നേരിന്റെ വഴിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏത് ജോലിയാണെങ്കിലും ഏറ്റവും വിശ്വസ്തമായി ചെയ്യുന്നത് തീർച്ചയായും ബഹുമാനിക്കപ്പെടുകയും ആദരിക്കപ്പെടുകയും ചെയ്യും. ഇന്ന് വിശ്വസ്തരെയാണ് കാണാനില്ലാത്തത്. ആരും അറിയാത്തപ്പോഴും ആരും ശ്രദ്ധിക്കാത്തപ്പോഴും നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ വിശ്വസ്തയോടെ നിർവഹിച്ചാൽ ഒരിക്കൽ നാം ആദരിക്കപ്പെടുമെന്നതിന് രണ്ട് പക്ഷമില്ല. ഒരിക്കൽ പ്രായം ചെന്ന ഒരു ഭർത്താവും ഭാര്യയും ഒരു ഹോട്ടലിലേക്ക് കയറി ചെന്നു. ആ ചെറിയ ഹോട്ടലിലേക്ക് അവർ കയറി ചെന്നത് ഒരു മുറി കിട്ടുമോ എന്നന്വേഷിച്ചാണ്. അപ്പോൾ അതിശക്തമായ കാറ്റും മഴയുമാണ് അവിടെ ഉണ്ടായിരുന്നത്. ഈ കാറ്റിലും മഴയിലും അവർക്ക് യാത്ര തുടരാൻ കഴിയാത്തതുകൊണ്ട് ഈ കൊച്ചു ഹോട്ടലിലേക്ക് അവർ വന്ന് മുറി ചോദിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ക്ലർക്ക് പറഞ്ഞു, മുറികളൊന്നും ഒഴിവില്ലല്ലോ സാർ, ഇവിടെ അടുത്തുള്ള ഒരു ഹോട്ടലിലും അങ്ങ് ചെന്നാൽ മുറി കിട്ടാൻ സാധ്യതയില്ല. എല്ലാം ഈ വലിയ കൊടുങ്കാറ്റും മഴയും കാരണം നേരത്തെ തന്നെ ആളുകൾ ബുക്ക് ചെയ്തു. അങ്ങയ്ക്ക് തരുവാൻ ഒറ്റ മുറിയുമില്ല. വിഷണ്ണനായി നിൽക്കുന്ന ആ മനുഷ്യന് മുഖത്തേക്ക് ക്ലർക്ക് സൂക്ഷിച്ചു നോക്കിയപ്പോൾ അദ്ദേഹത്തെയും ഭാര്യയെയും എങ്ങനെയെങ്കിലും സഹായിക്കണമെന്ന് ക്ലർക്കിന് തോന്നി. അദ്ദേഹം പെട്ടെന്ന് പറഞ്ഞു, ഇവിടെ മുറിയൊന്നും ഒഴിവില്ലെങ്കിലും നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ ഞാൻ കിടക്കുന്ന മുറി നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇത് കേട്ട മാത്രയിൽ ആ വൃദ്ധനും തൻ്റെ ഭാര്യയും പറഞ്ഞു, അയ്യോ അത് വേണ്ട, നിങ്ങൾ ഉപയോഗിക്കുന്ന മുറിയല്ലേ. ക്ലർക്ക് വീണ്ടും നിർബന്ധിച്ചപ്പോൾ വേറെ നിർവാഹമില്ലാത്തതുകൊണ്ട് ആ രണ്ടു പേരും അന്ന് അദ്ദേഹത്തിൻ്റെ മുറിയിൽ, ആ ക്ലർക്കിൻ്റെ മുറിയിൽ അന്തിയുറങ്ങി. പിറ്റേ ദിവസം പോകാൻ നേരം ആ മനുഷ്യൻ ക്ലർക്കിനോട് പറഞ്ഞു, അമേരിക്കയിലെ ഏറ്റവും നല്ല ഹോട്ടൽ നിങ്ങളെപ്പോലെയുള്ളവരാണ് നടത്തേണ്ടത്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരിക്കൽ ഒരു ഹോട്ടൽ പണിയും എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ തോളിത്തട്ടിയാണ് ആ വൃദ്ധന് യാത്രയായത്. ചില വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഈ ക്ലർക്കിന് ഒരു കവർ ലഭിച്ചു. ആ കവറിനകത്ത് ന്യൂയോർക്കിലേക്ക് യാത്ര ചെയ്ത് മടങ്ങി വരാനുള്ള ടിക്കറ്റും ചെന്ന് കാണേണ്ട അഡ്രസ്സ് സഹിതമുള്ള വിശദീകരണങ്ങളടങ്ങിയ ഒരു കുറിപ്പുമായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്. ആ മനുഷ്യൻ തനിക്ക് ലഭിച്ച ആ കത്തിൻ്റെ അടിസ്ഥാനത്തിൽ ന്യൂയോർക്കിലെത്തി. അദ്ദേഹം കാണാനായി ചെന്ന സ്ഥലം അതിമനോഹരമായ ഒരു ഹോട്ടലായിരുന്നു. തന്നെ കാത്തു നിന്ന വ്യക്തി ഈ മനുഷ്യനെ അവിടെ മുഴുവൻ ചുറ്റിക്കാണിച്ചിട്ട് പറഞ്ഞു, ഇനി ഈ ഹോട്ടൽ നടത്തേണ്ടത് താങ്കളാണ്. ന്യൂയോർക്കിൽ ഫിഫ്ത്ത് അവന്യൂ തേർട്ടി ഫോർത്ത് സ്ട്രീറ്റിൽ ദീർഘവർഷങ്ങൾ നിന്ന ഏറ്റവും പ്രസിദ്ധമായ വാൾഡോർഫ് അസ്റ്റോറിയ എന്ന ഹോട്ടലായിരുന്നു അത്. ഈ ക്ലർക്കിൻ്റെ മുറിയിൽ താമസിച്ചതാകട്ടെ ധനാഢ്യനായ വില്യം വാൾഡോർഫ് ആസ്റ്റൾ എന്ന മനുഷ്യനാണ്. അദ്ദേഹം തൻ്റെ വാക്ക് പാലിച്ചു. ആ ക്ലർക്കിനു വേണ്ടി വളരെ നല്ല ഒരു ഹോട്ടൽ പണിത് അതിൻ്റെ ആദ്യത്തെ മാനേജരായി ജോർജ് സി ബോൾട്ട് എന്ന ഈ ക്ലർക്കിനെയാണ് നിയോഗിച്ചത്. തൻ്റെ വിശ്വസ്തതയ്ക്ക് ലഭിച്ച ഏറ്റവും വലിയ അംഗീകാരം. അങ്ങനെയാണെങ്കിൽ ആരും എന്തെങ്കിലും നമുക്ക് തരും എന്ന് ചിന്തിച്ചിട്ടാവരുത്. ആരെങ്കിലുമൊക്കെ നമുക്കിതിലും മെച്ചമായ വഴികൾ തുറന്നു തരും എന്ന് പ്രതീക്ഷിച്ചിട്ടുമാകരുത്. എവിടെയാണെങ്കിലും എന്ത് ജോലിയാണെങ്കിലും ഏറ്റവും വിശ്വസ്തമായി ചെയ്യുക. പണത്തിന് വേണ്ടിയാകരുത്, അറിയപ്പെടാനാകരുത്, മറ്റുള്ളവരുടെ അഭിനന്ദനത്തിനുമാകരുത്. പകരം വിശ്വസ്തനായിരിക്കുക. നല്ലൊരു മനസാക്ഷിക്കുടമയായി വിശ്വസ്തരായി തന്നെ ജോലി തുടരുക. ആദരിക്കപ്പെടുമെന്നതിന് സംശയം വേണ്ട. ആരും അറിഞ്ഞില്ലെങ്കിലും ആരും ആദരിച്ചില്ലെങ്കിലും നല്ല സന്തോഷത്തോടെ പൂർണ്ണ തൃപ്തിയോടെ നമ്മുടെ കടമകൾ നിർവഹിച്ചു എന്ന ബോധ്യത്തോടെ പടിയിറങ്ങാൻ കഴിയുമല്ലോ. അതല്ലേ ഏറ്റവും വലിയ സന്തോഷം. വിശ്വസ്തരായിരിക്കാം, അതേത് മേഖലയിലാണെങ്കിലും. അത് ആദരിക്കപ്പെടും, ഇല്ലെങ്കിലും വിശ്വസ്തയോടെ തന്നെ നമ്മുടെ പ്രവർത്തനങ്ങൾ നിർവഹിക്കാം.